അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എഴുത്തിൽ തന്നെ കാണിച്ചിരുന്നു നാല് ലക്ഷം രൂപക്ക് ഒമ്പത് സെന്റ് സ്ഥലം രജിസ്ട്രേഷൻ ഉൾപ്പെടെ ടൗണിന്റെ പരിസരത്ത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് പെരുമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് റൂട്ടിന് നമുക്ക് ദൂരം വരുമ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ആണ്. അപ്പൊ ഈ കാണുന്ന ഏരിയ നല്ല പ്രകൃതി ഭംഗിയുള്ള ഏരിയ ആണ്. നമ്മളെ സ്ഥലത്തിന്റെ കുറച്ച് പുറത്തുള്ള ഭാഗമാണ്, ഫ്രണ്ടേജ് ആയിട്ട് വരും. ഇപ്പൊ യഥേഷ്ടം വെള്ള സൗകര്യമൊക്കെ ഉള്ള ഭാഗമാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു വയലിന്റെ അരികിലാണ് നമുക്കിന്ന് ഒമ്പത് സെന്റ് ഉള്ളത്. നല്ല അടിപൊളിയായിട്ട് സ്ക്വയർ ആയിട്ട് നാലുപുറം കമ്പിവേലിയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അതിന്റെ തൊട്ടടുത്തുള്ള പരിസരമാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നാല് ലക്ഷം രൂപക്ക് രജിസ്ട്രേഷൻ ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒമ്പത് സെന്റ് കിട്ടാൻ പോണത്. അപ്പൊ ഇതിന്റെ ടൗണും ബാക്കി കാര്യങ്ങളും വരുന്ന വഴിയൊക്കെ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് നമ്മളെ വയൽ വരുന്നത്. ഈ വയലിനോട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാലാണ് നമുക്കിവിടെ റോഡ്, വയലിന്റെ ഫ്രണ്ടിലായിട്ട് റോഡ്, വയലും വന്ന് ഉയർന്നു നിൽക്കുന്ന സ്ഥലം തന്നെയാണ്. വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏകദേശം വെള്ള സൗകര്യമുള്ള ഏരിയ ആണ്. നമ്മൾ നേരെ വന്നു കഴിയുമ്പോൾ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണ് ഈ റോഡ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. കോൺക്രീറ്റ് റോഡാണ്. തൊട്ട് തൊട്ടൊക്കെ നമുക്ക് നിറയെ വീടുകളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വീടിന്റെ സ്ഥലത്തിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നമുക്ക് പുതിയൊരു വീടിന്റെ വർക്ക് കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ റോഡ് സൈഡിനാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന സ്ഥലം. അപ്പൊ ഇനി ടൗണും ബാക്കി കാര്യങ്ങളും കണ്ടതിന് ശേഷം നമുക്ക് സ്ഥലം ഫുള്ളായിട്ട് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൗണാണ് പത്തിരിപ്പാല ടൗൺ. പത്തിരിപ്പാല ടൗൺ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പാലക്കാട് ജില്ലയിൽ പാലക്കാട്ട് നിന്ന് ഗുരുവായൂർക്കോണ ഹൈവേയിലാണ് പത്തിരിപ്പാല ടൗൺ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ടൗണാണ്. എല്ലാവിധ സൗകര്യങ്ങളും കോളേജുകൾ, സ്കൂളുകൾ എന്ന് വേണ്ട ഒരു ടൗണിനെ സംബന്ധിച്ചിടത്തോളമുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ടൗണിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ടൗണിൽ നിന്ന് ഈ ഹൈവേന്ന് നമുക്ക് ഒന്നര കിലോമീറ്ററാണ് ദൂരം. അതിൽ നമുക്ക് ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് ബസ് റൂട്ട് ഇല്ലാത്തേ ഉള്ളൂ. ആ ഒന്നര കിലോമീറ്റർ ബസ് റൂട്ടാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴിയിലാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ പത്തിരിപ്പാല ടൗൺ എല്ലാവരും കണ്ടു. ആ ടൗണിൽ നിന്ന് വരുന്ന റോഡാണ്, ബസ് റൂട്ടാണിത്. അപ്പോൾ ഇവിടെയാണ് നമുക്കൊരു യു പി സ്കൂൾ ഉള്ളത്. ഈ യു പി സ്കൂളിൻ്റെ അവിടുന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്ററാണ് നമ്മളെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്ററാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒമ്പത് സെൻറ്റ് സ്ഥലം പറഞ്ഞിരുന്നു. നാല് ഭാഗത്ത് കമ്പിവേലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു അതിര് തുടങ്ങുന്നത് ഇവിടുന്നാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം കമ്പിവേലിയുടെ ഒരു ഫസ്റ്റ് സിമെൻറ്റും കാര്യം. ഇവിടുന്നാണ് നമുക്ക് ഫ്രണ്ടേജ് തുടങ്ങുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇതിൽ പിന്നെ നമുക്ക് ഒരു അഞ്ച് ആറ് തെങ്ങ് വരുന്നുണ്ട്. പക്ഷേ ഈ നോട്ടില്ലാത്തതുകൊണ്ട് തേങ്ങയൊക്കെ കുറവാണ്. അപ്പോൾ ഇതുവരെയൊക്കെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ വീട് ഇതാണ്. പുതിയ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇവിടെ. അതേപോലെ തന്നെ ഇതിന് തൊട്ട് പുറകിൽ നമുക്ക് വീടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് ഒരു സൈഡിൽ അതിര്. ഫുള്ളായിട്ട് നമുക്ക് നാല് ഭാഗത്തും അതിര് വളരെ ക്ലിയർ ആണ്. എല്ലാ ഭാഗത്തും കമ്പിവേലിയുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് കാണിച്ചു തരാനൊന്നുമില്ല, ഒമ്പത് സെൻറ്റ് ആവുകൊണ്ട്. അപ്പോൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് തെങ്ങ് ഈ ഭാഗത്ത് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ തേക്കിൻ്റെ തൈകളാണ് പിന്നുള്ളത്. ഒരു വീട് വെക്കുന്ന പാർട്ടിയാണെന്നുണ്ടെങ്കിലൊക്കെ ഈ സെൻട്രലിലുള്ള തേക്കും തൈകളൊക്കെ നമുക്ക് വെട്ടേണ്ടി വരും. ഒരു വീടൊക്കെ വെച്ച് താമസിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്വാർട്ടേഴ്സ് കെട്ടാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗോഡൗൺ, ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് ഒരു ബേക്കറി ഗോഡൗണോ അല്ലെങ്കിൽ എന്തെങ്കിലും കടകളുടെ ഗോഡൗണൊക്കെ ആക്കാൻ ഷെഡ് ഉണ്ടാക്കാൻ പറ്റിയ രൂപത്തിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല നിരന്ന സ്ഥലമാണ്.
നാല് ഭാഗത്തും കോമ്പൗണ്ട് ഉണ്ട്, നാല് ഭാഗത്തും വീടുകളുണ്ട്. ടൗണിനോട് അടുത്ത സ്ഥലമാണ്. അപ്പം നമ്മൾ നേരെ വന്ന് ഇതിന്റെ ബാക്ക് സൈഡിൽ അതിലൂടെയാണ് നമ്മൾ നേരെ ഫ്രണ്ടിൽ നിന്ന് കയറി വന്നു. ബാക്ക് സൈഡിലായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കൊരു സൈഡിൽ അതിൽ നമ്മൾ ഫസ്റ്റ് കാണിച്ചു തന്ന കമ്പിവേലി ഇവിടുന്ന് നമുക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ട് വരികയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു വീട് വെക്കാനൊക്കെ നല്ല സ്പേസ് ഉള്ള സ്ഥലമാണ്. നമ്മൾ സെൻട്രലിൽ ഒരു വീട് വെച്ച് കഴിഞ്ഞാലും ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഒക്കെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കിട്ടുന്ന രൂപത്തിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ബാക്ക് സൈഡിൽ അതിൽ ഇതാണ്. ഈ ഭാഗത്ത് നമുക്ക് ഈ ഭാഗത്തും കമ്പിവേലി ഉണ്ട്, എല്ലാ ഭാഗത്തും കമ്പിവേലി ഉണ്ട്. ഈ സിമെന്റും കാലി കാണുന്നത് വരക്കാണ് നമ്മളെ അതിര് വരുന്നത്. ഇതിന്റെ തൊട്ട് നമുക്ക് വീടുണ്ട്. അതേപോലെ തന്നെ ആ സൈഡിൽ ഫുള്ള് വീടുകളാണ്. നമ്മൾ ഈ വലത്തെ സൈഡിലുള്ള സ്ഥലം മാത്രമാണ് ഇവിടെ കാലിയായിട്ട് കിടക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും സ്ഥലം കണ്ടു ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ ആദ്യം പത്തിരിപ്പാല ടൗൺ കണ്ടു, എല്ലാ ഭാഗങ്ങളും കണ്ടു, സ്ഥലത്തേക്ക് വരുന്ന വഴി, അതേപോലെ തന്നെ വെള്ള സൗകര്യം യഥേഷ്ടമുള്ള ഏരിയ ആണ്. നാല് ഭാഗത്തും കമ്പിവേലിയുണ്ട്. പിന്നെ നമുക്ക് പത്ത് സെന്റോളം സ്ഥലമുണ്ട്. പക്ഷെ നമുക്ക് ആധാരപ്രകാരമായിട്ട് ഒമ്പത് സെന്റ് സ്ഥലമാണ് നിലവിലുള്ളത്. അപ്പൊ രജിസ്ട്രേഷൻ ഉൾപ്പെടെ നാല് ലക്ഷം രൂപക്കാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോകുന്നത്. അതേപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും, സ്കൂളുകൾ എന്ന് വേണ്ട ഒരു ടൗണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൗകര്യങ്ങളും ഒരു ഒന്നര കിലോമീറ്ററിൽ വരുന്നുണ്ട്. മുന്നൂറ് മീറ്റർ ആണ് ബസ് റൂട്ടുക്കുള്ള ദൂരം. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ളതാണ്. ഇതിന്റെ പേപ്പറിന്റെ കാര്യം പറയുകയാണെങ്കിൽ നൂറ് ശതമാനം ക്ലിയർ ആണ്. പട്ടയൊക്കെയുള്ള ഭൂമിയാണ്. എല്ലാ പേപ്പറുകളും വളരെ ക്ലിയർ ആണ്. ഇവിടെ നമുക്ക് ഒരു സെന്റ് സ്ഥലത്തിന് തന്നെ ഒരു എഴുപത് റുപ്യ അറുപത് റുപ്യ റേറ്റ് വരുന്ന ഏരിയയിലാണ് നമുക്കിത് അർജന്റ് സെയിൽ ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കിട്ടാൻ പോണത്. ടൗണിന്റെ അടുത്താണ്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചിരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എന്റെ തൊട്ട് പുറകിൽ കാണുന്നത് നമ്മളവിടെ മൗണ്ടിസിന്റെ സ്കൂളാണ്. ഇവിടേക്ക് നമുക്ക് ദൂരം വരുന്നത് ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ, രണ്ടര കിലോമീറ്റർ ആണ് നമുക്ക് ഇവിടേക്ക് ദൂരം വരുന്നത്. അപ്പൊ ഹൈവേയിലാണ് നമ്മളെ സ്കൂൾ. ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയിട്ട് ഒന്നര കിലോമീറ്റർ ഉള്ളിലാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ നല്ല സൗകര്യമുള്ള ഏരിയയിലാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ കണ്ട പോലെ തന്നെ അടിപൊളി സ്ഥലമാണ്. നമ്മൾ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടൊന്നും ഇല്ലാത്തവർക്ക് ഒരു വീട് വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിക്കുന്നവർക്ക് ഒരു ഉപകാരം ആകട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് വാങ്ങി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം എന്നുള്ളവർക്കും, അല്ലെങ്കിൽ ഒരു ഗോഡൗൺ ആവശ്യത്തിനോ അങ്ങനെ ഒരു ക്വാർട്ടേഴ്സ് കെട്ടിയിടാനോ എന്തിനും വാങ്ങി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനും പറ്റിയ സ്ഥലമാണ്. ഒരുപാട് പേര് നമ്മളെടുത്ത് ചെന്നൈയിൽ, ബോംബെയിൽ അങ്ങനെയൊക്കെയുള്ള പുറമേ ഉള്ളവർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു ജോലിയുടെ ഭാഗമായിട്ട് പോയവർ നാട്ടിലൊരു അഡ്രസ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടുന്ന് ജോലി കഴിഞ്ഞ് നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പ്രോപ്പർട്ടി ഇതേപോലുള്ളത് ചോദിച്ചിരുന്നു. അപ്പൊ അവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.